Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ പ്രോഗ്രാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗങ്ങൾ ഏതെല്ലാം എന്ന് കണ്ടെത്തുകയാണ്. ഒന്ന്, ലൂക്കോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗമേത്? ഉത്തരം അര. രണ്ട്, ലൂക്കോസ് പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം മടി. മൂന്ന്, സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം തല. നാല്, സംഖ്യാപുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം നാക്ക്. അഞ്ച്, യോഹന്നാൻ ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം വായ്. ആറ്, യോഹന്നാൻ രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം നാവ്. ഏഴ്, ലൂക്കോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം തുട, തല. എട്ട്, ആവർത്തനം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം നടു. ഒൻപത്, എസ്തേറിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം ആറാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം മുടി. പത്ത്, പുറപ്പാട് മുപ്പതാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം തൊലി. പതിനൊന്ന്, യെശയ്യാവ് മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം അര, പുരികം. പന്ത്രണ്ട്, വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം മുട്ട്, വാ. പതിമൂന്ന്, വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം കാൽ. പതിനാല്, ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം പല്ല്. പതിനഞ്ച്, പുറപ്പാട് മുപ്പത്തിയേഴാം അധ്യായം എട്ടാം വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശരീരഭാഗം. ഉത്തരം ആസനം. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you so.